ചേന്ദമംഗലം മണ്ഡലം കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻ ചാണ്ടി അനുസ്മരണവും പ്രതിഭാ പുരസ്കാര വിതരണവും നടത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചേന്ദമംഗലം മണ്ഡലം കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻ ചാണ്ടി അനുസ്മരണവും പ്രതിഭാ പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. കൂട്ടുകാട് ചെറുപുഷ്പം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ വലിയ ഉയരങ്ങളിൽ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മാറ്റമുണ്ടാകും, അടുത്ത തലമുറയ്ക്ക് മാറ്റമുണ്ടാകും, നിങ്ങളുടെ കുടുംബത്തിന് മാറ്റമുണ്ടാകും, നിങ്ങൾ ജീവിക്കുന്ന പ്രദേശത്തിന് മാറ്റമുണ്ടാകും. ഇല്ലേ? പാലം റോഡൊക്കെ പണിയാ ഞങ്ങൾ ഇഷ്ടംപോലെ പണിതായിരുന്നു. പാലം റോഡ് പണിതുകൊണ്ട് മാത്രം വികസന പ്രവർത്തനം ആവില്ല. വികസനം ഉണ്ടാകേണ്ടത് സോഷ്യോ ഇക്കണോമിക് ഡെവലപ്മെന്റാണ്, സാമൂഹ്യ സാമ്പത്തിക മാറ്റമാണ്, വിദ്യാഭ്യാസത്തിലൂടെയാണ്. നിങ്ങൾ പഠിച്ച് നല്ല നിലയിൽ എത്തിക്കഴിയുമ്പോഴാണ് നാടിന് മാറ്റം ഉണ്ടാകുന്നത്. അല്ലാതെ ഞാൻ പാലവും റോഡും പണിയുമ്പോഴല്ല, നിങ്ങളാണ് എന്നേക്കാൾ വലിയ പങ്ക് വഹിക്കേണ്ടവരാണ് നിങ്ങൾ ഈ നാടിന് വേണ്ടി. പഠിച്ച് വലിയ ആളാകുമ്പോൾ അതിൻ്റെ വ്യത്യാസം വരും, കുടുംബത്തിന് സന്തോഷം ഉണ്ടാവും, മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നന്നായി പഠിക്കുക, മിടു മിടുക്കികളാകുക, മിടു മിടുക്കന്മാരാകുക.
ചേന്ദമംഗലം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീജിത്ത് മനോഹർ അധ്യക്ഷത വഹിച്ചു. മുൻ M P K P Dhanapalan, Chendamangalam service സഹകരണ bank president K Sivasankaran, Vadakkekara block Congress president Francis Valiyaparambil, നിയോജക മണ്ഡലം U D F chairman Ranjith P S, മണ്ഡലം U D F chairman P A Haridas, Vadakkekara block Mahila Congress president Binsi Solomon, Chendamangalam മണ്ഡലം ജനറൽ സെക്രട്ടറി സി പി ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് കൊച്ചിൻ ഐ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നടത്തിയ medical camp D C C president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാകുന്ന ഒരു സാഹചര്യം സാമ്പത്തിക പ്രതിസന്ധി മൂലം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു. ഓരോ ദിവസവും എത്ര രൂപയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെലവാകുന്നത്, എന്നാൽ വരുമാനവും നമുക്ക് കുറവാണ്. അതിനിടയിൽ എന്തെങ്കിലും ഒരു അസുഖം കൂടി വന്നാൽ ജനങ്ങൾക്ക് ചികിത്സിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ്. ഇപ്പോൾ ഈ മഴക്കാലമായതുകൊണ്ട് ഡെങ്കിപ്പനിയും അതുപോലെ തന്നെ മഞ്ഞപ്പിത്തവും നിരവധിയായിട്ടുള്ള അസുഖങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. നമ്മുടെ നാട്ടിൽ കൊറോണ പോലെ, അതുപോലെ മാരകമായ മറ്റു അസുഖങ്ങൾ പോലെ, H one N one പോലെയുള്ള നിരവധി അസുഖങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള മരണങ്ങളുമൊക്കെ നമുക്ക് വാർത്തകളിലൂടെ കാണാൻ കഴിയും.
ചേന്ദമംഗലം മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അർജുൻ ബേബി അധ്യക്ഷത വഹിച്ചു. Milma board chairman M T Jayan, Chendamangalam service സഹകരണ bank president K Sivasankaran, Vadakkekara block Congress president Francis Valiyaparambil, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാരോൺ പനക്കൽ, ചേന്ദമംഗലം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീജിത്ത് മനോഹർ തുടങ്ങിയവർ സംസാരിച്ചു.